ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പരമാവധി ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതായത് ഒരുപാട് പേർക്ക് Sahel application മൊബൈലിൽ വർക്ക് ആവുന്നില്ല. നമ്മൾ സിവിൽ ID number കൊടുത്തിട്ട് ഓക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒരു റെഡ് കളറിൽ ഒരു എഴുത്താണ് അറബിയിൽ അവിടെ വരുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിച്ചു അത് NFC ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു ഓപ്ഷൻ വരുന്നത് എന്നാണ്. പക്ഷേ മൊബൈലിൽ NFC ഇല്ലെങ്കിൽ പോലും നമുക്ക് Sahel application വർക്ക് ആകാനായിട്ട് പറ്റും. അതിന് ഞാൻ പറയുന്ന കുറച്ച് ടെക്നിക്കുകളൊന്ന് ഫോളോ ചെയ്താൽ മതി. നമ്മൾ അതിനായിട്ടൊരു ഫോൺ മേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. രണ്ട് രീതിയിൽ നമുക്ക് ഈ Sahel app work ചെയ്യാനായിട്ട് സാധിക്കും. അതായത് നമ്മളുടെ മൊബൈലിലുള്ള Kuwait മൊബൈൽ ID എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ്റെ വെരിഫിക്കേഷൻ ലെവൽ ഹൈ ആണെങ്കിൽ മാത്രമാണ് നമ്മളുടെ മൊബൈലിൽ Sahel application വർക്ക് ആവുകയുള്ളൂ. അപ്പോൾ വെരിഫിക്കേഷൻ ലെവൽ ഹൈ ആണെങ്കിൽ മാത്രമാണ് നമ്മളുടെ Sahel app work ആവുകയുള്ളൂ. നിങ്ങളുടെ മൊബൈലിൽ NFC ഉണ്ടെങ്കിൽ പോലും, നിങ്ങളുടെ മൊബൈലിൽ NFC ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ മൊബൈൽ ID highly verification ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ Sahel application വർക്ക് ആവുകയില്ല. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Sahel ആപ്ലിക്കേഷനിൽ നിന്നും ഡയറക്റ്റ് ഓതന്റിഫിക്കേഷൻ നമ്മളുടെ മൊബൈൽ IDയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മൊബൈൽ IDയിലേക്ക് ഓതന്റിഫിക്കേഷൻ വരണം അല്ലെങ്കിൽ ഓതന്റിഫിക്കേഷൻ ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളുടെ mobile ID verification level high ആയിരിക്കണം. അതിനായിട്ട് എന്ത് ചെയ്യണം? നമ്മളുടെ മൊബൈൽ ID upgrade ചെയ്യേണ്ടതുണ്ട്. അപ്ഗ്രേഡ് എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, NFC ഇല്ലാത്ത മൊബൈലിൽ എങ്ങനെയാണ് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മൊബൈൽ ID work ചെയ്യാനാണ് NFC ആവശ്യം. മൊബൈൽ ID upgrade ചെയ്യാനാണ് NFC ആവശ്യമായിട്ടുള്ളത്, അല്ലാതെ Sahel application work ചെയ്യാനല്ല. അപ്പോൾ എങ്ങനെയാണ് NFC ഉള്ള മൊബൈലിൽ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ മൊബൈൽ ID open ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെയുള്ള ഓപ്ഷനിൽ നിന്ന് സെൻട്രലുള്ള ഓതന്റിക്കേറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ വരും. നമുക്ക് കിയോസ്ക് വഴി, ഈ ഒരു കിയോസ്ക് വഴി നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. മുകളിലായിട്ട് മൊബൈൽ വഴി അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷനും വരും. അപ്പോൾ മൊബൈൽ വഴി നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ സിവിൽ IDയിൽ ചിപ്പ് ഉണ്ടായിരിക്കണം. സിവിൽ IDയിൽ ചിപ്പ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ മൊബൈലിൽ NFC ഉണ്ടായിട്ട് കാര്യമുള്ളൂ. സിവിൽ ID chip ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മൊബൈൽ NFC ഉണ്ടായിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ ഇത്തരത്തിലാണ് ഇത് അപ്ഗ്രേഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഇത് NFC ഇല്ലാത്ത ഒരാൾ എന്ത് ചെയ്യണം? അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ NFC ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സിവിൽ IDയിൽ ചിപ്പ് ഉണ്ട്, പക്ഷേ നിങ്ങളുടെ മൊബൈൽ IDയിൽ NFC ഇല്ല. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാം? നിങ്ങളുടെ സുഹൃത്തിന്റെ കയ്യിലുള്ള മൊബൈൽ തൽക്കാലത്തേക്ക് ഒന്ന് എടുക്കുക. എടുത്തതിന് ശേഷം അതിലുള്ള മൊബൈൽ ID uninstall ചെയ്ത് കളയാം. അതിലുള്ള മൊബൈൽ ID uninstall ചെയ്തിട്ട് പുതിയ ഒരു മൊബൈൽ ID നമ്മളുടെ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ശേഷം നെക്സ്റ്റ് അടിച്ചിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? ഡീറ്റെയിൽസ് ബൈ മാനുവൽ ആയിട്ട് കൊടുക്കരുത്. ബൈ മാനുവൽ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് വീണ്ടും അപ്ഗ്രേഡ് ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾ ഡീറ്റെയിൽസ് മാനുവലായി കൊടുക്കാതെ അവിടെ തന്നെ നിങ്ങൾക്ക് കാണിക്കും നിങ്ങളുടെ സിവിൽ ID scan ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ ക്യാമറയുടെ പുറകുവശത്തായിട്ട് സിവിൽ ID ഇങ്ങനെ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ സിവിൽ ID read ആവും. നിങ്ങളുടെ സിവിൽ ID read ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നിങ്ങളുടെ ഈ ഒരു മൊബൈൽ ID open ആവുകയും നിങ്ങളുടെ മൊബൈൽ ID upgrade ആവും ഓട്ടോമാറ്റിക്കായിട്ട്. ഇനി അത്തരത്തിൽ നിങ്ങൾ സിവിൽ ID നമ്പറും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്ത് മാനുവലാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അതേ സെറ്റിങ്സ് ഫോളോ ചെയ്യുക. അതായത് താഴെയുള്ള സെറ്റിങ്സിൽ സെൻറ്ററിലുള്ള ഒതന്റിക്കേറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം അപ്ഗ്രേഡ് ഐഡന്റിറ്റി എന്ന് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്ഗ്രേഡ് ത്രൂ മൊബൈൽ എന്ന് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങളുടെ സിവിൽ ID ഇവിടെ പുറകുവശത്ത് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് സ്കാൻ ചെയ്ത് നിങ്ങളുടെ ഈ ഒരു mobile ID verification level high ആയിട്ട് മാറും. ഇനി നിങ്ങൾ നേരെ എന്ത് ചെയ്യുക, നിങ്ങളുടെ മൊബൈലിൽ Sahel application ഓപ്പൺ ചെയ്യുക. ശേഷം സിവിൽ ID അടിച്ചു കൊടുക്കുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മൊബൈൽ IDയിലേക്ക് ഒതന്റിഫിക്കേഷൻ വരും. അത് യെസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ Sahel app open ആകും. പിന്നീട് നിങ്ങൾ ആ Sahel app ഒരിക്കലും അൺഇൻസ്റ്റാൾ ചെയ്യാതെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് മൊബൈലിൽ NFC ഇല്ലെങ്കിൽ പോലും നിങ്ങളുടെ മൊബൈലിൽ Sahel application use ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇതിനൊക്കെ ബുദ്ധിമുട്ടാണ്, നിങ്ങളുടെ മൊബൈലിൽ NFC ഇല്ല, നിങ്ങളുടെ സുഹൃത്തിന്റെ കയ്യിലും NFC ഉള്ള മൊബൈൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് പാസിയുടെ ഓഫീസിൽ പോവുക. ജനൂബ് സുറയിലുള്ള സിവിൽ ID ഓഫീസിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഭാഗത്താണോ നിങ്ങൾ ജോലി ചെയ്യുന്നത് ആ ഭാഗത്തുള്ള സിവിൽ ID ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ കിയോസ്ക് ഉണ്ട്. ആ കിയോസ്കിൽ ഇതേ പ്രൊസീജിയർ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ID upgrade ചെയ്യാനായിട്ട് സാധിക്കും. അതുമൂലം നിങ്ങളുടെ മൊബൈലിൽ Sahel app NFC ഇല്ലാതെ തന്നെ വർക്ക് ആവാനും സാധിക്കും. ഞാനിത് ഇന്ന് ചെക്ക് ചെയ്ത് എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾക്ക് ചെയ്തു കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു കാര്യങ്ങൾ ഇവിടെ വന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾ സക്സസ് ആവുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വിവരം മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.